അങ്ങനെ ഒരു നാടൻ ഒരു നാടൻ ഒരു ചെമ്മീൻ മസാല ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. ഇന്ന് നല്ല നാടൻ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കൊക്കെ അഞ്ഞൂറ് രൂപയായെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ കൊണ്ടുവന്നതായതുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഇനിയിപ്പം വില കൂടിയതനുസരിച്ച് വേറെ വല്ല എണ്ണയിലോട്ടും പോവേണ്ടി വരും. തൽക്കാലം ഈ എണ്ണ ഉപയോഗിക്കാം. കുറച്ച് കടു പൊട്ടിക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കുറച്ച് കടു ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടു നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇടുന്നുണ്ട്. കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അടുത്ത നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇത് രണ്ട് ഫുള്ള് സവാള അരിഞ്ഞു വെച്ചതാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. സവാള നല്ലതുപോലെ മൂത്ത് വരണം ഗൈസ്, എങ്കിൽ മാത്രമേ കറി സെറ്റപ്പ് ആവുകയുള്ളൂ. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ അല്ലി, ഒരു പത്ത് ഇരുപത്തഞ്ചോളം, ഇരുപത്തഞ്ച് ഇല്ല സോറി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് വെച്ചിരിക്കുന്നത്. വളരെ ചെറിയ അല്ലി ആയതുകൊണ്ടാണ് പത്ത് പതിനഞ്ച് എണ്ണം എടുത്തത്. പതിനഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ വളരെ കുഞ്ഞ് വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് പതിനഞ്ച് വെളുത്തുള്ളി എടുത്തത്. അത് ഇട്ട് കൊടുത്ത് കുറച്ച് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്.
അത്യാവശ്യം ഒരു മീഡിയം സൈസ് ഇഞ്ചിയാണ്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ചേരുവകൾ നല്ലതുപോലെ ഫ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് സാധാ സാധാരണ വെക്കുന്നത് പോലെ അല്ല, ചെറിയൊരു വ്യത്യാസത്തിലാണ് ഇന്നത്തെ പരീക്ഷണം നടത്തി നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കാണുന്നവർ ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയുന്നില്ല, ഇതുപോലെ ചെയ്ത് നോക്കിയാൽ കൊള്ളാം എന്നാണ് എൻ്റെ അഭിപ്രായം. സവാള നല്ലതുപോലെ മൂത്ത്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ നല്ലതുപോലെ മൂത്തതിന് ശേഷം മാത്രം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണിത്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. വീഡിയോ ഒരുപാട് ലെങ്ത് അല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന എന്തെങ്കിലും സ്നാക്സുകളൊക്കെ കഴിക്കാവുന്നതാണ്. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇനി നല്ലതുപോലെ വഴണ്ട് വരണം, നല്ലതുപോലെ ഫ്രൈ ആയി വരണം. എന്നിട്ട് ഈ മസാല തക്കാളിയും ഈ സവാളയും ഈ ചേർത്ത ഇതെല്ലാം നല്ല നല്ലതുപോലെ ഫ്രൈ ആയി വന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുകയുള്ളൂ.
ഇനി നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. നേരത്തെ മസാല കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയെല്ലാം ചേർത്ത് മസാല പുരട്ടി വെച്ചിരുന്ന കൊഞ്ചാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തത്. നേരത്തെ മസാല പിടിക്കാനായി കുറച്ച് നേരം വെച്ചിരുന്നു. ഇപ്പോൾ ഇതും കൂടെ ചേർത്ത് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കി. എന്നാൽ കുറച്ച് എരി കൂടിപ്പോയി ഗൈസ്. ഇനിയിപ്പം എന്തോ ചെയ്യുമെന്നൊരു പിടുത്തമില്ല. ആ ഇനിയിപ്പം വേറെ മാർഗ്ഗമൊന്നുമില്ല. വീട്ടുകാർ വരുന്നതിന് മുമ്പ് എവിടെയെങ്കിലും ഇറങ്ങി പോകുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, എന്തായാലും അത്ര ഭയങ്കര എരിയൊന്നുമില്ല, മാന്യമായിട്ടുള്ള എരിയേ ഉള്ളൂ. ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.